ഒരു എം എൽ എ എം പിയാ ആരെങ്കിലും വരട്ടെ എന്നൊരു രാഷ്ട്രീയക്കാരൻ ഇവിടെ വന്ന് ഒരു ദിവസം താമസിക്കും വീട്ടിൽ.
മഴയല്ല, കടൽ വന്നാലാണ് പേടി. മഴ നമുക്ക് സാരമില്ല.
നമ്മുടെ ജീവൻ പണയം വെച്ച് പിന്നെ പോണേ നമ്മ ഇവിടെ നിന്ന്. ആരും തിരിഞ്ഞു പോലും നോക്കണില്ല ഇങ്ങോട്ട്.
മെട്രോ പൈഡ് വരും വരുമെന്ന്. പക്ഷേ ഇപ്പം പറഞ്ഞ പൈസ ഇല്ലെന്നാണ് പറഞ്ഞത് സർക്കാരിന്.
ഞങ്ങളിത് എവിടെ പോകുന്നാ പറയണ സർക്കാർ? ഞങ്ങൾക്ക് വാടക കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ വാടക കൊടുക്കാനില്ല സർക്കാരിൻ്റെ കയ്യിൽ. ഞങ്ങളെവിടെയെങ്കിലും പോകണമെന്നാൽ ഞങ്ങളുടെ കാശ് വേണ്ടേ?
തീരപ്രദേശം വിറ്റ് കാശ് മേടിക്കാനായിരിക്കുള്ള പ്ലാൻ, അല്ലാതെ വേറെ എന്ത് പറയാനാണ് അതിനകത്ത്.
എവിടെ എത്രപ്പാട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയെന്ന് പറയണം അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായി. ഇപ്പം ആ പോസ്റ്ററും ഇല്ല, ഒന്നുമില്ല, പാസ്സാക്കിയെന്ന് പറഞ്ഞത്.
എം എൽ എക്ക് ഇനി വോട്ട് ചെയ്യല. എം എൽ എ ആണ് വന്നിട്ട് ഞങ്ങളെ ചതിച്ചിട്ട് പോണേ. എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യാൻ നമ്മൾ പറ്റിച്ചിട്ട് പോണേണ്. തിരിഞ്ഞു നോക്കില്ല ഇങ്ങോട്ട്.
ഈ ജിയോ ബാഗ് ഇട്ടിട്ട് പിന്നെയും എല്ലാം അടിച്ചു പൊളിച്ച് പിന്നെയും വെള്ളാത്തറ കയറി വരും.
നമസ്കാരം. chellanam ഗ്രാമപഞ്ചായത്തിലെ ചെറിയ കടവിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ അതിരൂക്ഷമാണ് കടലാക്രമണം. ഇവിടെയുള്ള ജനങ്ങളൊക്കെ ജീവൻ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ കഴിയുന്നത്. എട്ടോളം വീടുകളാണ് കടൽ കാർന്ന് തിന്നത്. വർഷങ്ങളായി ഇവിടെ കടൽ ഭിത്തി കെട്ടണമെന്നുള്ള ആവശ്യം ഈ ജനങ്ങൾ പലവട്ടം ഉയർത്തിയതാണ്. പക്ഷേ അതൊന്നും ഈ അധികാരികൾ ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ എട്ട് വീടുകളുടെ അടിത്തറയാണ് ഇളകിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ കടൽ ഭിത്തിയില്ല. ഈ കടൽ ഭിത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ കടൽ അതിരൂക്ഷമായി ഇവിടേക്ക് കയറുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പലവട്ടം ഇവിടെ കടൽ ഭിത്തി നിർമ്മിക്കാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും അതൊന്നും അവർ നടപ്പിലാക്കിയില്ല. ഇവിടുത്തെ എം എൽ എ പോലും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. വർഷങ്ങളായി അവർ പറയുന്നതാണ് ഇവിടുത്തെ കടൽ ഭിത്തി എത്രയും വേഗം നിർമ്മിക്കണം, പുലിമുട്ട് നിർമ്മിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം ഈ കടലിൻ്റെ എത്രത്തോളമാണ് ഈ കടലിൻ്റെ ഒരു ശക്തി, തിരമാലകൾ അടിച്ച് ഈ കരയിലേക്ക് കയറുന്നതെന്ന് വ്യക്തമാകും. ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ കിടക്കുന്നത്. പക്ഷേ ഇവിടേക്ക് ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ചെറിയ കടവിൽ അതിരൂക്ഷമാണ് കടലാക്രമണം. മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഇവിടെയുള്ള ആളുകൾ എല്ലാവരും താമസിക്കുന്നത് ജീവൻ മുറുകെ പിടിച്ചുകൊണ്ടാണ്. ഇവിടെ കടൽ ഭിത്തി ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. എപ്പോഴാണെങ്കിലും കടൽ കയറിയാൽ വീട് മുഴുവൻ വെള്ളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറിയ കടവിൽ താമസിക്കുന്ന ആനിയുടെ വീട്ടിലാണ്. ഇവർ എപ്പോഴും വെള്ളത്തിലാണ്. ഈ വീട് മുഴുവനും ഇപ്പോൾ ഭാഗികമായി, വീടിൻ്റെ ഭാഗികമായി പല സ്ഥലങ്ങളും തകർന്നിരിക്കുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ വീടിന് പറ്റി?
വീടെന്ന് പറഞ്ഞാൽ ഇപ്പം അഞ്ച് കൊല്ലമായി ഇപ്പോൾ കല്ല് ഇത് കല്ല് വരും കല്ല് വരും എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ നിർത്തിയേക്കണത്. പക്ഷേ കല്ല് മെട്രോ പൈഡ് ഇതുവരെ വന്നിട്ടില്ല. ചെല്ലാനത്തൊക്കെ വന്ന് ഇവിടെ വന്നിട്ടില്ല.
ഈ ജിയോ ചാക്ക് കൊണ്ടുവന്ന് കുറേ വെക്കും. ആ ജിയോ ചാക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ അടുക്കളയെല്ലാം പോയേക്കണത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഇപ്പോൾ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് അപ്പനും അമ്മയും. ഞങ്ങൾക്ക് ജോലിയെടുത്ത് നേടാൻ പറ്റുമോ? ഇല്ല. പിന്നെ ആകെയുള്ളത് ഈ ഒരു മകനാണ്. അയാൾ വേലയെടുത്തിട്ട് ഇപ്പോൾ കുടുംബം വെക്കാൻ പറ്റുമോ? ഞങ്ങൾ ആദ്യം തന്നെ ഈ കൊച്ചുങ്ങൾ ചെറുതായിരുന്നപ്പോൾ തന്നെ വിറ്റ് പിറക്കി ഈ കാതിലെ കൂടി ഇല്ലാതെ ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചിട്ടത്. അഞ്ചര സെൻറ്റ് സ്ഥലം ഞങ്ങൾ അന്ന് മേടിച്ചതാണ്.
അന്ന് പുറകിലോട്ട് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു.
ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. ഞാൻ എല്ലാം ചെയ്യണത് പുറകിലായിരുന്നു. അപ്പം അത്രയും കടലൊന്നും കയറണില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ താമസം തുടങ്ങി. ഇപ്പം മുപ്പത്തി നാല് കൊല്ലമായി ഞങ്ങൾ ഇവിടെ താമസിക്കണത്. പക്ഷേ ഇപ്പോൾ ഈ അഞ്ച് കൊല്ലമായിട്ടാണ് ഈ അടുപ്പിച്ചുള്ള കടൽ കയറ്റം. ഇവർ വാഗ്ദാനങ്ങൾ പറയണുണ്ട്, മെട്രോ പെയ്ഡ് വരും വരുമെന്ന്. പക്ഷേ ഇപ്പം പറഞ്ഞ പൈസ ഇല്ലെന്നാണ് പറഞ്ഞ സർക്കാരിന്. മെമ്പറെന്ന് പറഞ്ഞത് അത്
സർക്കാരിന് മറ്റു പരിപാടികളൊക്കെ നടത്താൻ കാശുണ്ട്.
കാശുണ്ട്, ഇതിന് കാശില്ലെന്നാണ് പറയണത്. ഈ മെമ്പർ വന്ന് അയാൾക്ക് പറ്റണ പോലെ അയാൾ ചെയ്യണുണ്ട്, അയാൾക്കടെ ജോലി ചെയ്യണുണ്ട്. അയാൾ അയാളെ കുറ്റം പറയാൻ പറ്റില്ല. അയാൾ വന്ന് ജിയോ ചാക്ക് വന്ന് നിറച്ച് തരും. ജിയോ ചാക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ കണ്ട ഇതെല്ലാം പൊളിഞ്ഞു പോവുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കിപ്പോൾ വാടകയ്ക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്ക് വേലെടുത്തൊന്നും പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം ഇതിന്. ഒന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീടും വെച്ച് തരികയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകാം. ഇല്ലെന്നാണെങ്കിൽ ഞങ്ങൾക്കൊന്നും നേടാൻ പറ്റിയാലോ ഇനി. എനിക്കത്രേ പറയാനുള്ളൂ.
എന്തൊക്കെ നാശനഷ്ടമാണ് നമുക്കുണ്ടായത്?
വീട് മുഴുവൻ ചെളി കയറി. ഈ വാർത്ത് ഈ അടുക്കള കെട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളു. പൊളിഞ്ഞ് തകർന്ന് ദേ ഇത് കണ്ടോ, വാർത്തതാണ്. അതുപോലെ തന്നെ താഴോട്ട് ഇന്നലത്തെ കടലിന് നോക്കി, അധികം ദിവസമായിട്ടില്ല ഇത് വാർത്തിട്ട്. ഞങ്ങളിത് എവിടെ പോകുന്നാ പറയണത് സർക്കാർ? ഞങ്ങൾക്ക് വാടക കൊടുക്കണ കാര്യം പറഞ്ഞാൽ വാടക കൊടുക്കാനില്ല സർക്കാരിൻ്റെ കയ്യിൽ. ഞങ്ങളെവിടെയെങ്കിലും പോകണമെന്നാൽ ഞങ്ങളുടെ കാശ് വേണ്ടേ? ആരാ പൈസ തന്നെ ഇതിന്? ഭക്ഷണോ ഇത് കണ്ടില്ലേ, ഇതാണ് കിടപ്പ്. ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഞങ്ങൾ, എനിക്കൊരു മൂന്ന് വയസ്സായ കുട്ടിയുണ്ട്, ആ കൊച്ചിന് ഭാര്യയുണ്ട്, അമ്മയുണ്ട്. ഇവരൊക്കെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യും? ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേ നമുക്ക്? ടെട്രോപാഡ് വരും വരും എന്നുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇതാണ് കടൽ ഭിത്തിയുടെ അവസ്ഥ. ഈ കടൽ ഭിത്തി ഇങ്ങനെ കിടന്നിട്ട് എന്തിനാ? ഇവിടെ ജിയോ ബാഗ് വെച്ചതാണ് ആ ഒഴുകി നടക്കണത് വെള്ളത്തിൽ കൂടി. ഇത്രയും വലിയ ജിയോ ബാഗ് കടലിന് ഇതൊന്നും വലിയ കാര്യമില്ല. ടെട്രോപാഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവർ ഞങ്ങളെ പറ്റിക്കണാണ്. എവിടെ ടെട്രോപാഡ്? ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയെന്ന് പറയണം, അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായി. ഇപ്പം ആ പോസ്റ്ററും ഇല്ല, ഒന്നുമില്ല, പാസ്സാക്കിയെന്ന് പറഞ്ഞത്. ഇതൊക്കെ വെറുതെ കണ്ണിപ്പൊടിയിടുന്ന ആൾക്കാരാ. ഒരു പരിപാടി ഇവിടെ നടക്കണില്ല. ഇപ്പൊ ഈ ലൈനിലെ എല്ലാ വീടുകളും ബാക്ക് ഭാഗം മുഴുവൻ തകർന്ന് കിടക്കണ്. ആളുകളെല്ലാം പോയി. ഞങ്ങളുടെ ഈ ലൈനിൽ ഞങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും പോയി. ഏട്ട് വീടുകൾ തകർന്ന് കിടക്കണാണ്. ആളുകളെല്ലാം വാടകക്കാണ്. ഇവരൊക്കെ വാടക കൊടുക്കണ്ടേ? ഞങ്ങൾ ഇനി ക്യാമ്പിലോട്ട് പോകണമെന്നാണ്. ക്യാമ്പിൽ എത്ര നാൾ പോയി കിടക്കും? ക്യാമ്പിൽ കിടന്നിട്ട് ഇവരെന്താണ് ചെയ്യണത്? ഞങ്ങൾക്ക് ചിലവിനുള്ള കാശ് തരുമോ? കൂലിപ്പണിക്കാരും മത്സ്യത്തൊഴിലാളികളാണ് കൂടുതലുള്ളത്. ഇവരൊക്കെ ഡെയിലി പണിക്ക് പോയി ജീവിക്കുന്ന ആൾക്കാരെ. ഇവർ കാശിന് എന്ത് ചെയ്യും? നമുക്ക് പൈസ തരണ്ടേ? സർക്കാർ എന്താണ് അതിനൊന്നും പറയാത്ത? ക്യാമ്പിൽ പോയി എത്ര ദിവസം വേണമെങ്കിൽ കിടക്കാം.
എം എൽ എ എന്താണ് ഇതിനൊരു മുൻകൈ എടുക്കാത്തത്?
കൊച്ചി എം എൽ എ മുൻകൈ എടുക്കാത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ ഫണ്ടില്ലെന്നാണ് അവർ വരുമ്പോൾ പറയണത്. പുള്ളി വന്നിട്ട് പറയണത് ഇത് തന്നെ, ഫണ്ടില്ല ഫണ്ടില്ല ഫണ്ടില്ലെന്ന്. ഈ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇവിടെ ഒട്ടിച്ച് വെച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടിയെന്ന്? ഇത് ആൾക്കാരെ കണ്ണിപ്പൊടിയല്ലേ ഇത്? ഫണ്ടില്ലെന്നുകൊണ്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഫണ്ടുണ്ടല്ലോ. ഈ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഫണ്ടില്ലേ? വോട്ട് ചോദിക്കുമ്പോൾ വന്നിട്ട് പറയും ഞങ്ങൾ അത് ചെയ്ത് ചെയ്യും. എല്ലാ കൊല്ലവും വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രം, പ്രവൃത്തിയിലൊന്നും കാണാനില്ല.
ഇപ്പൊ ഞങ്ങൾ ഈ പ്രായമായ ഒരു അമ്മേനൊക്കെ എന്ത് ചെയ്യും? മൂന്ന് വയസ്സുള്ള കൊച്ചു അതിൻ്റെ അകത്തുണ്ട്. ആ കൊച്ചു ഇതിൻ്റെ അകത്ത് ഇടിഞ്ഞൊളിഞ്ഞു ചത്തുപോയി ആരെങ്കിലും സമാധാനം പറയോ? ഇവരാരെങ്കിലും വരുമോ? മരിപ്പ് കാണാൻ വേണ്ടി വരും, അല്ലാണ്ട് ഇവരെന്ത് ചെയ്യും? വയനാട് ദുരന്തം പോലെ ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. കേരളത്തിന്റെ സൈന്യം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ സൈന്യത്തിന്റെ അവസ്ഥ.
പറച്ചിൽ മാത്രമേ ഉള്ളൂ.
പറച്ചിന് മാത്രമേ ഉള്ളൂ സൈന്യത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. സൈന്യങ്ങളെല്ലാം വെള്ളത്തിലെ, വീടും പൊളി നാശമായി. എന്നിട്ട് ഇപ്പോൾ വരെ ഒരു അധികാരികൾ ആരെങ്കിലും ആളുകൾ വന്ന് നോക്കണ്ടേ? ഇത് കുറേ ചാനലുകാർ വന്ന് റിപ്പോർട്ട് ചെയ്യും, അവരെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ വികാരിയച്ഛൻ വന്നിട്ടുണ്ടായി കഴിഞ്ഞ ദിവസം. പുള്ളി വന്ന് കണ്ട് പുള്ളി സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്തായിരുന്നു. അല്ലാണ്ട് വേറൊരാളും ഈ വഴിക്ക് വന്നിട്ടില്ല. വന്നിട്ട് ഇവര് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞത് സമരത്തിന് ഇറങ്ങിക്കഴിയുമ്പോൾ സമരം പൊളിക്കാൻ വേണ്ടി പറയും, അതായത് ഉടനെ ചെയ്യും, ഞങ്ങൾ സമരം ഇപ്പം പൊളിക്കണമെന്ന് പറയും. അങ്ങനെ സമരം മാറ്റും. കഴിഞ്ഞ കൊല്ലം കളക്ടർ വന്ന് പറഞ്ഞത് പെട്ടെന്ന് റെഡിയാക്കും, ഞങ്ങൾ കടലെത്തി താൽക്കാലികമായിട്ട് ചെയ്തു തരുമെന്ന്. ഇപ്പോൾ കളക്ടർ പറഞ്ഞിട്ട് പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒരു കല്ല് പോലും എടുത്തിടാൻ പറ്റിയിട്ടില്ല ഇവിടെ. ഞങ്ങൾക്ക് ജീവഭാഗം വേണ്ടെന്ന്, ഞങ്ങൾക്ക് കടൽ ഭിത്തി കെട്ടി തന്ന് എത്ര വർഷത്തെ ആവശ്യമാണ്. ഞങ്ങൾ എന്ത് ചെയ്യാനാണിത്? ഞങ്ങൾ ടോയ്ലറ്റ് നിങ്ങളൊന്ന് വന്ന് കാണും, നിങ്ങൾ അധികാരികൾ കാണും ഈ ടോയ്ലറ്റ്. ഇവിടുത്തെ ഒരു എം പിക്കാ എം എൽ എക്കാ ഒരു മന്ത്രിക്കാ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിവിടെ ഒരു ദിവസം വന്ന് ധൈര്യമായിട്ട് കിടക്കുന്നു, ഞങ്ങൾ കാണട്ടെ. ഒരു എം എൽ എ എം പിയാ ആരെങ്കിലും വരട്ടെ എന്നൊരു രാഷ്ട്രീയക്കാരൻ ഇവിടെ വന്ന് ഒരു ദിവസം താമസിക്കും വീട്ടിൽ. ഞാനും എൻ്റെ അപ്പനും എല്ലാ ഞങ്ങളുടെ വീട്ടുകാരെ മൂന്ന് വയസ്സുള്ള കൊച്ചു വരെ ഈ ടോയ്ലറ്റാണ് ഇവിടെ. ഇവിടെ എങ്ങനെ പോകും ഇവർ ടോയ്ലറ്റിൽ? ഈ ടോയ്ലറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട് പോളപ്പായിലാ വന്നത്, സെപ്റ്റി ടാങ്ക് പൊട്ടിക്കിടക്കാൻ, ആ വെള്ളം മുഴുവൻ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യും ഞങ്ങൾ? ഇവിടെ ഞങ്ങളെ കിടന്നുറങ്ങണത് നിങ്ങളത് കാണല്ലേ? ഞങ്ങൾ കിടന്നുറങ്ങണ ടോയ്ലറ്റ് ബെഡ്റൂം എല്ലാം ചെളികൾ നിറഞ്ഞു കിടക്കണാണ്. എൻ്റെ പേര് അനു എന്നാണ്.
അനൂപ് അനൂപ് പറഞ്ഞത് ശരിയാണ്. കാരണം ഈ വീട്ടിൽ ഇവർ താമസിക്കുന്നത് വളരെ ജീവൻ മുറുകെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. ഏത് സമയവും എന്ത് സംഭവിക്കാം ആ ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. അനൂപിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത മറ്റൊരു വീടുണ്ട്. അതാരുടെ വീടാണ്?
അത് ആന്റണി കുരിശിങ്കൽ.
ആന്റണി. ആന്റണിയുടെ വീട് ഒരു മുറി ഫുള്ള് പോയിട്ടുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്നതാണ് കടൽ നേരെ ആ വീട്ടിലെ ഭിത്തിയിലേക്കാണ് അടിച്ചു കയറുന്നത്. ഇവിടെയൊന്നും ഈ കടൽ ഭിത്തി ഇല്ല. ഉണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുമ്പിട്ട ആ കടൽ ഭിത്തി അത് മുഴുവനും കല്ലുകൾ തേഞ്ഞ് അത് മുഴുവനും താഴേക്ക് പോവുകയും മണ്ണിനടിയിൽ പോവുകയും കടലിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അധികാരികൾ ഇത്രയും നാളായിട്ട് കൂടി ഇവിടേക്ക് തിരിഞ്ഞു നോക്കുകയോ ഇവിടെ താൽക്കാലികമായി കഴിഞ്ഞ പ്രാവശ്യവും കടൽ കയറിയപ്പോൾ താൽക്കാലികമായി കടൽ ഭിത്തി കെട്ടാമെന്ന് അടക്ക ഉള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് കളക്ടർ നേരിട്ടെത്തി പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. വലിയ കടൽ കയറ്റമാണ്. നമുക്ക് ഈ ഒരു തറനിരപ്പിൻ്റെ ആ ഉയരത്തിൽ തന്നെയാണ് ഇപ്പോൾ കടലിലെ ആ ജലനിരപ്പ് ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ നോക്കി കൺ നോക്കിയാൽ തന്നെ മനസ്സിലാകുമെന്ന് കരുതുകയാണ്.
ഈ തറനിരപ്പ്, വീടിൻ്റെ തറനിരപ്പിന് ഒത്തു പൊക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ കടലിലെ വെള്ളവും ഉള്ളത്. അത് ഈ കാറ്റിൽ അതിശക്തമായി അടിച്ച് വീട്ടിലേക്ക് കയറുകയാണ്. ഈ വീടുകളൊക്കെ തകർന്നത് അങ്ങനെയാണ്. ഈ നമ്മൾ പലപ്പോഴും പറയും ഇവരൊക്കെ എന്തിനാണ് ഈ കടലിൻ്റെ അടുത്ത് താമസിക്കുന്നത് എന്ന്. പക്ഷേ കടലിൻ്റെ അടുത്തല്ല ഇവർ താമസിച്ചിരുന്നത്. ഏകദേശം മുപ്പത് വർഷത്തിന് മുകളിൽ താമസിച്ചിരുന്ന സമയത്ത് അങ്ങ് ദൂരെ വരെ ഈ കരയായിരുന്നു. പിന്നീട് പതുക്കെ പതുക്കെ ഈ കടൽ കരയെടുത്ത് കരയെടുത്ത് അടുത്തേക്ക് വന്നതാണ്. ഒരിക്കലും ഇവർ ഈ കടലിൻ്റെ അടുത്ത് വന്ന് താമസിച്ചതല്ല. പക്ഷെ കര ഒരുപാടുണ്ടായിരുന്നു. ആ കരയെല്ലാം കടൽ വിഴുങ്ങിയതാണ്. അത് കൃത്യമായി കടൽ ഭിത്തിയൊന്നും നിർമ്മിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഒടുവിൽ ഇപ്പോൾ വീടിൻ്റെ അടിത്തറ വളരെ ഇളകിയിരിക്കുകയാണ്. ഇവിടെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇവിടുത്തെ ഈ പ്രദേശവാസികളൊക്കെ എത്തിയിരിക്കുന്നത്. അനൂപ് പറഞ്ഞ പോലെ തന്നെ പ്രാഥമിക കൃത്യങ്ങളൊന്നും നിർവഹിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ഇവിടെയുള്ള ആളുകൾ. സ്ത്രീകളുടെ കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. അവർക്ക് പലവിധമായ ആവശ്യങ്ങളുള്ളതാണ്. ആ ആവശ്യങ്ങളൊന്നും നിർവഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമുള്ളത്. ജീവിതം
ഒന്നും പറയണ്ട മോനെ, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിനി വരാനില്ല.
ആ
എന്താണ് മഴയും കടലും വിലക്ക് പോകാൻ പറ്റുന്നുണ്ടോ? മത്സ്യത്തൊഴിലാളികളാണേ. ഒരാൾ കൊണ്ടുവന്നിട്ടൊന്നും കഴിയാനുണ്ട്. ഇപ്പം രണ്ടാഴ്ച പണിക്ക് പോയിട്ട് ദുരിതത്തിൻ്റെ വർത്താനം ദുരിതം. ഇത്രയും നാൾ
അല്ല, വർഷങ്ങളായിട്ട് ഈ എം എൽ എയുടെയൊക്കെ പറയുന്നില്ലേ, അവരെന്താ തിരിഞ്ഞു നോക്കാത്തെ?
എം എൽ എം എൽ എക്ക് ഇനി വോട്ട് ചെയ്യല. എം എൽ എ ആണ് വന്നിട്ട് ഞങ്ങളെ ചതിച്ചിട്ട് പോണേ. എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യാൻ നമ്മൾ പറ്റിച്ചിട്ട് പോണേനെ. തിരിഞ്ഞു നോക്കില്ല ഇങ്ങോട്ട്. ഒക്കെ ശരിയല്ലല്ലോ. ഒരു മനസ്സാക്ഷി ഞങ്ങളൊക്കെ ഇങ്ങനെ പെരുമാറുക.
നിങ്ങൾ മനുഷ്യരല്ലേ?
ഞങ്ങൾ മനുഷ്യരല്ലേ, എന്തൊരു കഷ്ടം നോക്കുക. വരുമ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ചെയ്തു കൊടുക്കും, പറ്റുന്ന ആൾക്കാർക്കൂടെ ചെയ്യിക്കും. ഞങ്ങളത് സഹായിക്കണ്ടേ? ഈ സമയത്ത് സഹായിക്കണ്ടേ? ആരെ സഹായിക്കാൻ?
എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ വെള്ളം പമ്പ് ചെയ്ത് കളയണല്ലേ?
ഇത് തന്നെ എല്ലാ പ്രാവശ്യവും ഇത് തന്നെ പമ്പ് ചെയ്ത് കളയണം. വെള്ളം ഇപ്പോൾ കാണ പൊക്കിയേക്കണ കാരണം വെള്ളം പോണില്ല. അപ്പോൾ ഇത് സ്ഥിരം ഇത് ഇവിടെ വേണം, ഒരു മെഷീൻ വേണം. ഒരു ദിവസം അഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം ഈ സാധനത്തിന്.
ആ
ഇത് ഈ സീസണായി കഴിഞ്ഞാൽ ഈ സാധനം ഇല്ലാതെ പറ്റിയല്ല.
ആ
അത് പിള്ളേരെ പണിക്ക് പോകാതെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ കഞ്ഞി വെക്കണ്ടേ, അത് കാരണം കൊണ്ട് അവർ പോകും. പിന്നെ നമ്മുടെ പാടാണ്. ഇപ്പം കരണ്ട് കളയും കുറച്ച് കഴിയുമ്പോൾ.
എം എൽ എയോട് എന്താ പറയാനുള്ളത്?
എം എൽ എനോട് എന്ത് പറയാനാണ്? അയാൾ തിരിഞ്ഞുകൂടി നോക്കണില്ല.
എന്താ തിരിഞ്ഞു നോക്കാത്തെ?
അയാൾ തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒരു എന്തോ കാര്യം പറയാൻ വേണ്ടി ഇവിടെ കടപ്പുറത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ടില്ല. ഇത് ഇത്രയും കടലൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ അടുത്തുള്ള ആളാണ്. അയാൾക്ക്
നിങ്ങളോട് എന്താ ഒരു സ്നേഹമില്ലാത്ത ഈ എം എൽ എക്ക്?
അത് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, കാര്യമൊന്നും അതിനെപ്പറ്റി അറിയാൻ പാടില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെ പരിഗണിക്കണില്ല, അത് ഉറപ്പാണ്. തീരപ്രദേശം വിറ്റ് കാശ് മേടിക്കാനായിരിക്കുള്ള പ്ലാൻ, അല്ലാതെ വേറെ എന്ത് പറയാനാണ് അതിനകത്ത്? ഒന്നും പറയാനില്ല. ഇതിൽ പത്ത് ലക്ഷം രൂപ കൊടുത്തുന്ന ആൾക്കാർ പോകുന്നുള്ള പത്ത് ലക്ഷം രൂപയ്ക്ക് എന്തുണ്ടാക്കാൻ പറ്റും? വല്ലതും ചെയ്യാൻ പറ്റുമോ?
മഴ പെയ്താ പേടിയാണോ?
മഴ മഴയല്ല, കടൽ വന്നാലാണ് പേടി. മഴ നമുക്ക് സാരമില്ല. ഇവിടെ വെള്ളം കെട്ടിക്കിടന്നാലും നമുക്ക് മോട്ടറൊക്കെ വെച്ച് ഇതൊന്ന് ഈ സാധനം വളഞ്ഞു പോയിട്ട് ഇതാണ് മുട്ട് കൊടുത്തേക്കണേ
അതായത് മഴ പെയ്തില്ലെങ്കിൽ കടൽ കയറും.
കയറും. ആ സീസൺ ആകുമ്പോൾ ഇപ്പോൾ ഈ കാറ്റുള്ള കാരണം കൊണ്ട് കടൽ ഇന്ന് ഇത്തിരി കൂടുതലായിരിക്കും, ഇന്നലത്തേൽ കൂടുതലായിരിക്കും. ഇന്നലെ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി ഇതിനകത്തേക്ക് വീണായിരുന്നു. ഒരു കണക്കിനാണ്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്, ഒരു കണക്കിനാണ് ഇവിടെ ജീവിക്കണം.
ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാടില്ലാത്ത ആൾക്കാരാണ്, പണിക്ക് പോകാതെ ഇരിക്കണതാണ്. അഞ്ചെട്ട് കൊല്ലമായി പണിക്ക് പോയിട്ട്. ഈ ഇവിടെ നിന്ന് കോരിക്കോരി കരണ്ട് കളഞ്ഞാൽ ഇപ്പോൾ ബക്കറ്റിന് കോരണം ഇവിടെ നിന്ന്. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കണത്.
നമ്മിപ്പോൾ ഒരു അഞ്ച് വർഷം കൂടുതലായിട്ട് ഇപ്പം ഇങ്ങനെ സഹിച്ചോണ്ടിരിക്കണേ. ഇപ്പം ഇത് പോയ പ്രാവശ്യം അടുക്കള പൊളിഞ്ഞ്, അതിന് മുന്നേ ബാത്റൂം പൊളിഞ്ഞ്, ഇനിയിപ്പോൾ ഈ പ്രാവശ്യം കൊണ്ട് അടുക്കള കെട്ടിയത് ഇപ്പോൾ പിന്നെയും പൊളിഞ്ഞ്. അതിൽ കുറച്ച് പൈസ വന്നിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ മാറ്റണ പോലെ ഇവർ കാണിക്കണേ, ഒരു കാര്യം ചെയ്യണില്ല ഇങ്ങോട്ട്. ഈ ജിയോ ബാഗ് ഇട്ടിട്ട് പിന്നെയും എല്ലാം അടിച്ച് പൊളിച്ച് പിന്നെയും വെള്ളാത്തോടെ കയറി വരും. ഇപ്പോൾ ഒരു കൊച്ചുണ്ട് എനിക്ക് മൂന്ന് വയസ്സുള്ള, ഇപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയേക്കണേ. അവിടെയും വെള്ളം കയറിക്കൊണ്ടേ കണ്ണമാലി തന്നെ. നമ്മ എല്ലാം ഇങ്ങോട്ട് പോകാൻ ഇവിടെ നിന്ന് ആരും തിരിഞ്ഞു നോക്കണമെന്നില്ല ഇവിടെ ഇങ്ങോട്ട്. ഇപ്പം ഈ ഈ ലെയറോട്ട് അവിടം വരെ ഒരു ഏഴെട്ട് വീട് ഫുള്ള് പൊളിഞ്ഞിട്ടുണ്ട്. ആർക്കും താമസിക്കാൻ പറ്റില്ല. ഇവിടെ ആരുമില്ല ഇപ്പം താമസിക്കാൻ. അമ്മയൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നില്ലാരും വീട്ടിലായിട്ട് നോക്കാൻ വേണ്ടി തന്നെ എല്ലാം പൊളിഞ്ഞു പോയി. ആർക്കും നമുക്ക് തരാൻ വേണ്ടി ഒന്നുമില്ല ആർക്കും. നമ്മുടെ ജീവൻ പണയം വെച്ച് പിന്നെ പോണേ നമ്മ ഇവിടെ നിന്ന്. ആരും തിരിഞ്ഞു പോലും നോക്കണില്ല ഇങ്ങോട്ട്.
എന്താണ് ആരും തിരിഞ്ഞു നോക്കാത്തത്?
അറിയത്തില്ല അവർക്ക്. ഇപ്പം നമ്മൾ ആരെയും വക വെക്കണമെന്ന് പറഞ്ഞേക്കുന്ന നല്ല കണ്ടിട്ട് നമ്മൾ ആരെയും നോക്കണം തിരിഞ്ഞിങ്ങോട്ട്. ഇപ്പം അവിടം വരെ വന്നാൽ ഈ സംഭവം വന്നേച്ചെങ്കിൽ ഇപ്പം കുറച്ച് ഫസ്റ്റ് ഇവിടെ കുറച്ച് കല്ല് പോയത് ആദ്യം ഈ അഞ്ച് ലെയറുണ്ടായ കല്ല് ഇത്തിരി പൊളിഞ്ഞു വീണ്.
ചെറിയ കടവില്.
ആ ഈ ചെറിയ ഈ കുറച്ച് അപ്പുറത്തേക്ക് അത് ആദ്യമേ ചെയ്ത് വെച്ചെങ്കിൽ ഇത്ര പ്രശ്നം വരത്തില്ല തന്നെ ഇവിടെ. പിന്നെ കല്ല് ഇടിഞ്ഞിടിഞ്ഞ് ഫുള്ള് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പം ഇവിടം തൊട്ട് അവിടം വരെ ഒട്ടും കല്ലില്ല, ബാക്കിൽ പോയാ തുള്ളിക്കല്ലില്ല ഇവിടെ ഒന്നും. എന്നിട്ട് ആരും നോക്കണ്ട, നമ്മൾ പറയാൻ പറ്റുന്നത് നമ്മൾ പോയി പറയുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും നമ്മളെ വക വെക്കണില്ല. ആരും പറയുന്ന ആൾക്കാർ ഇപ്പൊ കുറ്റക്കാരെ പോലെ.
ഈ ചാക്ക് ഇവിടെ വെച്ചേച്ചായിരുന്നു.
ആ
ഈ ഇപ്പോൾ കൊണ്ട് ജെ സി ബി കൊണ്ടുവന്ന് മാന്തി അതൊക്കെ എല്ലാം അവർ മറിച്ച് താഴ്ത്തിട്ട്. ഇത് ചാക്കുണ്ടായിരുന്നെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കയറാണ്ടിരുന്നേനെ ഇവിടെ.
എന്താ മറിച്ചിട്ടവര്?
അവർ ആടെ വെക്കാൻ പോകണമെന്ന് പറഞ്ഞ് അത് കടൽ കയറണം കൊണ്ട് അവരിട്ടേച്ചും പോവുകയും ചെയ്തു.
ആ ആ
അത് ചുവന്നൊരു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമായിട്ട് ഇവിടെ നിൽക്കാറ്.
വലിയ ദുരിതത്തിലാണ്.
ആ ഞങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്. ഇനി ഈ രണ്ട് പേരെ മൂന്ന് പേരെ പോയി കഴിഞ്ഞാൽ എൻ്റെ അപ്പുറത്തെ പേരെ എൻ്റെ അത് പോവും. ഇപ്പോൾ എങ്ങനെ പോയിരുന്നാലും ഈ ആഴ്ചയിൽ ഈ കടലിങ്ങനെ നിൽക്കുമെങ്കിൽ ഇവിടെ ഒരുപാട് പേരൊന്നും ഉണ്ടാകില്ല.
ഉണ്ടാകത്തില്ല,
ഞങ്ങളുടെ എം എൽ എ ഈ നാട്ടിലായിട്ട് കൂടി വരുന്നില്ല വരുന്നില്ല ഇങ്ങോട്ട്.
വരുന്നില്ല. എന്താ വരാത്തെ?
വരാത്തതെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് വന്നില്ല. ഇത് കാണാൻ അയാൾക്ക് പറ്റണില്ല. അയാൾക്ക് വേറെ പല കാര്യങ്ങളാണ്.
ഈ ഒരു പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കാണുവാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അത് സർക്കാരിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്. ഫണ്ടില്ല ഫണ്ടില്ല എന്നുള്ളൊരു ന്യായമാണ് എപ്പോഴും സർക്കാർ പറയുന്നത്. പക്ഷേ പല ആവശ്യങ്ങൾക്കും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടുണ്ട്. ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലത്തെ ഈ കടൽഭിത്തി നിർമ്മിക്കുവാൻ അവർക്ക് പണമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു മാനുഷിക പരിഗണനയെങ്കിലും സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതാണ്. എത്രയും വേഗം തന്നെ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഇവിടെ ടെട്രോപോഡ് നിർമ്മിച്ച് അവിടെ ഇട്ട് ഈ കടൽഭിത്തി നിർമ്മിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ചെറിയ കടവിലുള്ള ജനങ്ങൾ പറയുന്നത്. ചെല്ലാനത്ത് നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.